ഹലോ, എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മളിപ്പം അഞ്ചൽ ബൈപ്പാസ് റോഡിൽ കൂടാണ് പോകുന്നത്. എങ്ങോട്ടാ പോണേന്നാണോ? കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അമ്പലം സ്ഥിതി ചെയ്യുന്നേക്കുന്നത് കൊല്ലം ജില്ലയിൽ പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ കൂടാണ് കല്ലടയാർ ഒഴുകുന്നത്. അത് ഈ ആർച്ച് നിങ്ങൾ കണ്ടോ? ഈ ആർച്ച് കഴിഞ്ഞൊരു ബ്രിഡ്ജാണ്. നമ്മൾ ആ ബ്രിഡ്ജ് കടന്ന് ചെല്ലുന്നതാണ് അമ്പലത്തിലോട്ട്. അപ്പം ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കല്ലടയാർ ഒഴുകുന്നതായിട്ട്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ 5 ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ആദ്യത്തെ ധർമ്മശാസ്താ ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ അമ്പലം. ഇവിടെ ബാലപ്രതിഷ്ഠയാണ് അയ്യപ്പൻ്റെത്. ഇപ്പം നമ്മൾ നേരെ ചെല്ലുന്ന അമ്പലത്തിലോട്ടാണ്. ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ദേ അമ്പലത്തിൻ്റെ ആ ഗോപുരം കണ്ടോ? അതാണ് ആ വലിയ ഗോപുരം കാണുന്നതാണ്. നമ്മൾ ചെന്ന ദിവസം വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ, അത് നല്ല കാര്യമായി. പിന്നെ കുറേ ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാരെ കാണാൻ പറ്റി. ഈ പുനലൂരും തമിഴ്നാട് ബോർഡറും ഒക്കെ അടുത്തായിട്ട് വരുന്നതുകൊണ്ട് തമിഴ്നാട്ടിലുള്ളവർ ഈ അമ്പലത്തിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ അയ്യപ്പന്മാർ വരാറുണ്ട്. ശബരിമലയിൽ പോകാൻ മാല ഇട്ടവരുണ്ടല്ലോ, അവരൊക്കെ കൂടുതൽ ഞാൻ അവിടെ വെച്ച് കണ്ട്. മിക്കവരും ഇവിടെ വന്നിട്ടാ ശബരിമലയിൽ പോകുന്നതെന്ന് പറഞ്ഞു. മാമി എന്നോട് പറഞ്ഞായിരുന്നു. അങ്ങനെ അമ്പലത്തിനോട് ചേർന്ന് തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ അമ്പലത്തിൽ കൊടുക്കാനുള്ള പൂക്കളും നെയ്യും ഒക്കെ ഉണ്ട്. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും ഉണ്ടല്ലോ, അത് പ്രത്യേകിച്ച് ഞാൻ പറയണ്ട. പിന്നെ അമ്പലത്തിൻ്റെ അകമൊന്നും ഞാൻ അധികം ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ ക്യാമറ അലൗഡ് അല്ലെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് ഒരു പോർഷൻ മാത്രമേ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അകത്ത് കയറി തൊഴുതതിന് ശേഷം ഓർത്ത് അയ്യോ അർച്ചനയ്ക്ക് എഴുതിയില്ലല്ലോ എന്ന്. പിന്നെ നമ്മൾ തിരിച്ചു വന്ന് അർച്ചന എഴുതി.
തല ചുഴിഞ്ഞിട്ട് കൊടുക്കണേ.
ഉം.
തല ചുഴിഞ്ഞിട്ട് കൊടുക്കണേ.
ഉം.
ഏത് സൈഡിൽ ഇരിക്കുന്നു?
അതിനകത്ത്.
ഇതിലോ?
ഉം.
ഒരെണ്ണം മതി. ഒരെണ്ണം മതിയാ?
ആ, ഒരെണ്ണം മതി. എത്ര?
അയ്യപ്പൻ്റെ ഇഷ്ട വഴിപാടായ മീനൂട്ടൽ ചടങ്ങാണിത്. ഇത് നമ്മൾ 3 വട്ടം തലക്കുഴിഞ്ഞിട്ട് മീനിട്ട് കൊടുക്കണം. അപ്പോൾ അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പുണ്ട് നമുക്ക് ഇറങ്ങാൻ. അവിടെ നല്ല ഒഴുക്കാണ്, മഴയായതുകൊണ്ട് ഒഴുക്കുണ്ടായിരുന്നു. അത് കാരണം പാലത്തിൻ്റെ അടിയിലാണ് മീൻ, അവിടെ ചെന്നിട്ട് ഇട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് അതാ നമ്മൾ ഇവിടെ വന്ന് ഇട്ട് കൊടുത്തത്. ഇട്ട് കൊടുത്തപ്പോഴാണെങ്കിൽ ഒഴുക്കിൽ ആ പൊരി അങ്ങ് ഒഴുകി ഒഴുകി പോവുക. പിന്നെങ്കിൽ ഈ സൈഡിൽ മീനെ ഒന്നും കാണാത്തതുകൊണ്ട് പാലത്തിൻ്റെ റൈറ്റ് സൈഡിലോട്ട് പോയി നിന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിലെങ്കിൽ ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വെച്ച് ക്രോസ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് വണ്ടി വന്ന്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അയ്യപ്പന്മാരൊക്കെ കൂടുതലും വരുമെന്ന്. കണ്ടോ, ഇത് ശബരിമലയിലെ വണ്ടിയാണ്. ഈ ശബരിമലയിൽ പോകുന്ന കാറ് കാണുമ്പോഴേ നമുക്കറിയാലോ.
നമ്മളങ്ങനെ ഇപ്പുറത്തെ സൈഡിലോട്ട് നിന്നിട്ട് മീനെ നോക്കും ഇവിടെ ഉണ്ടോയെന്ന്. കാരണം നല്ല ഒഴുക്കാണ്, മഴയല്ലായിരുന്നോ കുറേ ദിവസമായിട്ടിപ്പം. അത് കാരണം ഭയങ്കര ഒഴുക്ക്. ഞാനും മാമിയും രണ്ടുപേരും കൂടെ കിടന്ന് നോക്കുവാ മീനുണ്ടോയെന്ന്.
ദോ വന്ന്, ദോ വന്ന്.
അങ്ങനല്ലടേ മീന്. ആ അത് മീനാടേ, തോണ്ടില്ല റോസ് കളറി.
ദോട്ടെ വന്ന്. ദോ വീര വീര ഓറഞ്ച് കളറിലെ. അവർക്കും കഴിക്കാൻ പറ്റുന്നില്ല, കാരണം ഒഴുക്ക്.
അതാ ഒഴുക്ക്. നിറച്ച് മീനാ, ഞൊരഞ്ഞൊരാ.
ഇതിനകത്തൊന്നും കിട്ടുന്നില്ലല്ലോ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, ഫോണെടുന്ന് വിടല്ലേ.
തോണ്ട തോണ്ട ദോ കണ്ടോ?
കണ്ട് കണ്ട് ഞാൻ കണ്ടു. നമുക്ക് അപ്പുറത്ത് പോയിന്ന് വിടാം.
അവിടെ വരത്തില്ല.
നമ്മൾ ഇട്ട് കൊടുക്കുന്ന പൊരി പോലും ഒഴുകി ഒഴുകി പോവാണ് ഒഴുക്ക് കാരണം. എങ്കിലും അവർ കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാം, ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഇട്ട് കൊടുക്കുമ്പോൾ അവർ മേപ്പോട്ട് വന്ന് കഴിക്കുന്നത്. ദാണ്ട ഇവിടൊക്കെയുള്ള രംഗങ്ങളിൽ കണ്ടോ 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 മേപ്പോട്ട് വരുന്നത്. പക്ഷെ ഇത് കുറച്ചും കൂടെ നേരിട്ട് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. പക്ഷെ വീഡിയോയിൽ അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂലല്ലോ. മാമി പറയുന്നത് അവരിതിന് മുന്നേയൊക്കെ വന്നിട്ടുണ്ട്, ഭയങ്കര ഒത്തിരി മീനുണ്ട്. ശരിയാണ്, ഞാൻ പിന്നെ കുളത്തൂപ്പുഴയിലെ വീഡിയോ എടുത്ത് വെച്ച് നോക്കിയപ്പം ഒരുപാട് മീൻ ഇങ്ങനെ ആ വീഡിയോസിലൊക്കെ ഞാൻ കണ്ട്. കാരണം നമ്മൾ ചെന്ന സമയം ഇത്ര മഴയും ആ ഒരു ടൈം ആയതുകൊണ്ടാണ് ഇത്രയും ഒഴുക്ക് വന്നത്. പക്ഷെ നല്ല രസമുണ്ടല്ലേ അവിടെ കാണാനായിട്ട്. ഗൈസ്, ഇവിടാണ് ശരിക്കും മീനൂട്ട് ചടങ്ങിന് നമ്മൾ ഇവിടെ വന്നാൽ ഇട്ട് കൊടുക്കുന്നത്. മഴയും ഈ ഒഴുക്കും കാരണം ഈ പാലത്തിൻ്റെ അടിയിലെ മീനെന്ന് ഈ നമ്മൾ പൊരി വാങ്ങിച്ച കടയിൽ നിന്നേ അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ചെന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ പാലത്തിൻ്റെ അടിയിൽ കുറച്ചൊക്കെ ഇട്ട് ഒഴുക്കായിട്ട് നമ്മൾ വിചാരിച്ച് ഇങ്ങോട്ടും കൂടെ വന്ന് ഇട്ട് കൊടുക്കാമെന്ന്. ഇവിടെ കുഞ്ഞു കുഞ്ഞു പൊടിമീനായിരുന്നു ഈ സൈഡിലൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇട്ട് കൊടുത്ത്. ഇന്ന് ഞാൻ സെറ്റ് മുണ്ട് ഉടുത്തത്. പക്ഷേ സാധാരണ ഞാൻ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുവാണെങ്കിൽ തലേന്നേ ഫ്ലീറ്റെല്ലാം തേച്ച് വെച്ച് പെർഫെക്റ്റായിട്ടാണ് ഉടുക്കുന്നത്. പക്ഷേ ഇന്നില്ല, രാവിലെ ഒരു ഹറിബറി ആയതുകൊണ്ട് അത്ര പെർഫെക്റ്റ് ആയില്ല ഗൈസ്. അതിൻ്റെ ഒരു കുട്ടി വിഷമം ഉണ്ടായിരുന്നെങ്കിലും കുഴപ്പമില്ല ഗൈസ്.
മാമ അടുത്ത് പോയിക്ക്, ഓളത്തിനിടാത്
ഓണത്തിന്റെ വ്ളോഗ്. ആ വേണ്ട.
മാമന.
ഈ കട എത്തിയപ്പോൾ മാമി പറഞ്ഞു നല്ല കപ്പലണ്ടി വറക്കുന്ന മണമെന്ന്. കപ്പലണ്ടി വറക്കുന്ന മണമല്ല ഗൈസ്, അത് ചോളമില്ലേ, പോപ്കോൺ, അത് ഫ്രൈ ആവുന്നതിൻ്റെ സ്മെല്ലായിരുന്നു ഗൈസ്. അങ്ങനെ അവിടെ നമ്മൾ പോപ്കോൺ വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ അമ്പല ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കാറിലോട്ട് കയറുവാണ് ഗൈസ്.
ഈ വണ്ടി ഇങ്ങോട്ട് പോകാനാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മള് ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിറങ്ങി ഗൈസ്. നമ്മള് തിരിച്ചു പോവാണ്.
അതുപോലെ ഈ പള്ളിയിൽ ശബരിമലയിൽ പോകുന്നവരും കുളത്തൂപ്പുഴയിൽ പോകുന്നവരും ഒക്കെ ഈ പള്ളി കാശിട്ടിട്ടാണ് പോകുന്നതെന്ന് മാമി എന്നോട് പറഞ്ഞായിരുന്നു.
ഒന്ന് കേറ.
എവിടാ? ആര്യാസിലോ?
അല്ല, മറ്റേ ഹോട്ടലിൽ ഞാൻ ഇതുവരെയും പോയിട്ടില്ല.
ഏത് ഹോട്ടലില്?
ആര്യാസ് കൊച്ചു ഹോട്ടലാ ആര്യാസ്.
ആ ഹാ ഹാ.
പക്ഷെ നല്ലതാ അവിടുത്തെ ഭക്ഷണമൊക്കെ കൊള്ളാം. അല്ല, മറ്റേടത്ത് ഞാൻ പോയിട്ടില്ല. അപ്പൊ ഇന്നങ്ങ് ആയിക്കോട്ടെന്ന് വിചാരിച്ചു.
അപ്പോൾ അത്രയേ ഉള്ളടാ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share, subscribe my channel. Okay, bye.